അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിൻ തങ്ങളും ഷമ്മാസും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഷമ്മാസ് ഒന്നും തന്നെ മുഹ്സിൻ തങ്ങളോട് പറയുന്നില്ല. ഷമ്മാസ്, നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് എന്തൊക്കെയോ തോന്നാണ് തങ്ങളെ. ഏയ്, അത് എന്തെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, വിഷമങ്ങൾ പ്രയാസങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, പ്രയാസങ്ങളൊന്നും ഇല്ലാതിരിക്കൂലല്ലോ. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് തുറന്നു പറയാമെന്ന് പറഞ്ഞാൽ നമുക്ക് പരിഹാ പരിഹരിക്കാലോ. വെറും ഹോസ്പിറ്റൽ കേസ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് മരുന്നും കൊണ്ട് ഡോക്ടർമാരെ കൊണ്ട് മാത്രമല്ല, എല്ലാത്തിനും ചികിത്സകളുണ്ട്. തങ്ങളെ, ഞാൻ ഇതുവരെ അങ്ങനെയുള്ള ചികിത്സയും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ല. അതെ, എനിക്ക് അല്ല ഷമ്മാസ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ആത്മീയ ചികിത്സയിലൊക്കെ വിശ്വാസമുണ്ടോ? തങ്ങളെ, ഞാൻ എന്താ പറയാ, അസുഖം വന്നാൽ ചികിത്സിക്കും, അങ്ങനെയൊക്കെ തന്നെ. അല്ലാതെ ഞാനങ്ങനെ ആ പിന്നെ ഖുർആൻ വചനങ്ങൾ വാക്യങ്ങളൊക്കെ ചൊല്ലും പറയും ചെയ്യും, അതൊക്കെ തന്നെ എന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ. ഷമ്മാസ്, നമ്മൾ എല്ലാ പല രീതിയിലുള്ള ചികിത്സകളുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾക്ക് നമ്മൾ എത്ര മെഡിസിൻ കഴിച്ചാലും എത്ര എന്തൊക്കെ തന്നെ ഡോക്ടർ ചികിത്സ തേടിയാലൊരു പക്ഷേ സുഖമാവില്ല. അപ്പം നമ്മൾ തേടുന്ന ചികിത്സയാണ് ആത്മീയ ചികിത്സ. ആത്മീയ ചികിത്സ എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആൻ തന്നെ ഷിഫയാണ്. ഏറ്റവും വലിയ ഷിഫ മരുന്ന് ഖുർആൻ തന്നെയാണല്ലോ. അതിലുണ്ട് നമുക്ക് ആവശ്യമുള്ളതെല്ലാം. നമുക്ക് എന്ത് പറ്റിക്കഴിഞ്ഞാലും അതിൽ ചൊല്ലാനും പറയാനും അതൊക്കെ ഉള്ളത് ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഷമ്മാസേ, സത്യം പറയാലോ, നിന്റെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് എന്തൊക്കെയോ ഒരു ടെൻഷന് തോന്നുന്നുണ്ട് സത്യമായിട്ടും, അല്ലേ? ഉം ടെൻഷനുണ്ട് നിങ്ങളെ, ഒരുപാട് ഒരുപാട്. ആ എന്താ ഒന്ന് നോക്കണോ കാര്യങ്ങളൊക്കെ ഒന്ന്? ഷമ്മാസ് ദയനീയമായി അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അതൊക്കെ വലിയ പ്രശ്നമാണ്, എനിക്കറിയുന്നില്ല. അല്ല ഷമ്മാസ്, കല്യാണം കഴിച്ചില്ലേ? ഉം. അല്ല വൈഫ്? കാര്യമായിട്ട് ഷമ്മാസ് ഒന്നും പറയുന്നില്ല. എന്നാൽ ഷമ്മാസിന് എന്തോ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് കാര്യം മുഹ്സിൻ തങ്ങൾക്ക് തോന്നുകയാണ്. ഷമ്മാസ്, നല്ല രീതിയിൽ എന്തോ നിങ്ങളെ ബാധിച്ച പോലെയുണ്ട്, ശരീരത്തിനും മനസ്സിനും എന്തോ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അല്ല, ഈ യാത്ര എങ്ങോട്ടായിരുന്നു? തങ്ങളെ അറിയില്ല. പിന്നെ ഇവിടെ ആ പോകുന്ന വഴിക്ക് ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ എനിക്ക് പഠിച്ച ഉസ്താദിനെ, അല്ല സോറി, പഠി കൂടെ പഠിച്ച തങ്ങളെ ഓർമ്മ വന്നു. അങ്ങനെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചത്. അപ്പോൾ തന്നെ എല്ലാവരും കാണിച്ചു തന്നു. എന്തെങ്കിലും കാണാൻ പറ്റി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഞാൻ എന്താ തങ്ങളെ ചെയ്യേണ്ടത്? എനിക്കെന്ത് ചെയ്യാൻ കഴിയുക? ഷമ്മാസ്, എന്ത് പ്രശ്നം? എന്തോ ഉണ്ടല്ലോ കാര്യമായിട്ട്. വൈഫ് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഷമ്മാസിന് നല്ല രീതിയിൽ എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ തങ്ങൾ ജസ്റ്റ് ഷമ്മാസിന്റെ പേരും ഉമ്മയുടെ പേരും ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ തങ്ങൾ പറഞ്ഞു, ഭാര്യ ഗർഭിണിയാണല്ലേ, മാഷാ അല്ലാ. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ഇത് എങ്ങനെ ഇത് ആണോ അല്ലോ അത് പറ, ഞാനൊന്നും പറയുന്നില്ല. അതെ ആണ് ഷമ്മാസ്, നല്ല രീതിയിൽ എന്തോ പറ്റിയിട്ടുണ്ട്. ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്നുള്ള ആ ഒരു സൂറത്തുണ്ട് ഖുർആനിലെ, അറിയില്ലേ? അത് കുറച്ചധികം തവണ പാരായണം ചെയ്യുക. അള്ളാഹുവേ, നീ സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഷമ്മാസേ, നമ്മൾ കാണുന്നത് മാത്രമല്ല ലോ ലോകം ദുനിയാവ് എന്നൊക്കെ പറഞ്ഞാൽ പല സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മൾക്കതൊക്കെ ഏറ്റുകഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നം പ്രയാസമായിരിക്കും. ഷമ്മാസ്, വിരോധമില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഖുർആൻ കുറച്ച് ചൊല്ലി ഊതി തരാം. നിങ്ങളുടെ ആ ഒരു അതൊക്കെ അങ്ങും തീരട്ടെ, പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ. തങ്ങൾ എന്തൊക്കെയോ ചൊല്ലിപ്പറഞ്ഞ് ഷമ്മാസിന് ഊതിക്കൊടുക്കുന്നു. ഷമ്മാസ് ഒരു പാദ്യം മയക്കത്തിലെന്ന പോലെ. ഷമ്മാസ് ഉറങ്ങിയോ? ഏയ് ഇല്ല. ഷമ്മാസ്, എന്തെങ്കിലും തലക്കൊക്കെ എന്തൊക്കെയോ ഒരു ഒരു സമാധാനം എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഷമ്മാസ് ഒരു നിമിഷം ആലോചിച്ചു. ഷമ്മാസ് കുറച്ച് നേരം അവിടെ പുറത്ത് നിൽക്കട്ടോ, ഏ കുറച്ച് സമയം പുറത്തിരുന്ന ഓഫീസ് റൂമിൽ ആ സോഫ കാണിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞു, പഠിച്ചോനെ, ഷമ്മാസിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. ഇത് ആരൊക്കെയോ എന്തൊക്കെയോ കരുതിക്കൂട്ടി ചെയ്തതുപോലെ തന്നെയാണ് കാണുന്നത്. അത് മാത്രമല്ല, ഷമ്മാസിൻ്റെ വീട്ടിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. പാവം ഒന്നും അറിഞ്ഞിട്ടില്ല. പഠിച്ചോനെ, എല്ലാം നീ റെഡിയാക്കി കൊടുക്ക്. തങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്തു. ഷമ്മാസ് ഇവിടെ വരൂ. ഷമ്മാസ് അങ്ങോട്ടെത്തി. ഷമ്മാസെ, വീട്ടിലാരെങ്കിലും വന്നിരുന്നോ? തങ്ങളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അത് വീട്ടില് അല്ല, പുറത്തു നിന്ന്, നിങ്ങളെ കുടുംബത്തല്ല, അല്ല വീട്ടിൽ വന്നവർ വെച്ചാൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ, ഇവള്, എൻ്റെ വൈഫ്, അങ്ങനെയൊക്കെ തന്നെ. അല്ലാതെ ഷമ്മാസ് എട്ട് മാസം ഗർഭിണിയായ ഭാര്യയെ എന്താ വെറുപ്പെന്ന് തോന്നിയിട്ടുണ്ടോ? ഓളെവിടെയാണിപ്പോ? ഓളൊന്ന് കൊണ്ടുവരാന്? ഏയ്, അവൾ അവളുടെ വീട്ടിലാണ്. ഷമ്മാസ് പോറില്ലേ? ഉം, ഞാന് പോകാറില്ല അല്ലേ? എത്ര ദിവസമായി പിണക്കം തുടങ്ങിയിട്ട്? പിണക്കം. ഷമ്മാസിന് തൻ്റെ ഓർമ്മകളെല്ലാം തെളിഞ്ഞു വരുന്നു. ഒരു നിമിഷം അവൻ ഓർത്തു, റബ്ബേ, എൻ്റെ പെണ്ണിനെ ഞാൻ തീരെ മൈൻഡ് ചെയ്യുന്നില്ല. അതെ, വീട്ടിലേക്ക് പോലും ആക്കി കൊടുക്കാതെ എൻ്റെ മനസ്സെന്തായിരുന്നു എനിക്ക് അറിയുന്നില്ല.
എന്തിനപ്പ അവളെ നോക്കണ്, അവളവളുടെ ഇഷ്ടത്തിന് ജീവിച്ചൂടെ എന്നുള്ള രീതിയിൽ തന്നോട് ആരോ പറയുന്ന പോലെ എന്തൊക്കെയോ തോന്നിപ്പോയി. റബ്ബേ, ഞാൻ എന്താ ചെയ്യാ? ഷമ്മാസ് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, പടച്ച റബ്ബുണ്ട്. അതെ, ഈമാനില്ലാത്ത ആളുകൾ എന്തൊക്കെയോ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട് ഷമ്മാസ്. ഓക്കെ ഷമ്മാസ്, അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനു മുമ്പായിട്ട് വീട്ടിലേക്ക് ആരെങ്കിലും അന്യ ആളുകൾ ആരെങ്കിലും വന്നിരുന്നോ എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. പെട്ടെന്ന് തന്നെ ഷമ്മാസ് അത് പറയുന്നു, അന്യാള് അത് വീട്ടില് സെർവൻ്റായിട്ട്. ആ ഓക്കെ ഓക്കെ, എന്തൊക്കെ തന്നെയാണ് ഷമ്മാസ്, എന്തെങ്കിലും വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടോ? ഏയ് ഇല്ലില്ല. എന്തെങ്കിലും? ഏയ് അതൊന്നുമില്ലല്ലോ. പോയിട്ട് നോക്കണം കേട്ടോ ഒന്ന്. ഏ എന്തെങ്കിലും വീട്ടിൽ നിന്ന് നഷ്ടപ്പെടുകയോ എന്തെങ്കിലും? എന്താണ് തങ്ങളെ, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്തിനാണ് വെറുതെ ഇല്ലാത്തതൊക്കെ ആലോചിച്ച്? ഷമ്മാസ് അതൊന്നും നോക്കണ്ട, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. എന്തെങ്കിലും വിലപിടിപ്പുള്ള എന്തെങ്കിലും നഷ്ടപ്പെടുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഏയ് ഇല്ല, അങ്ങനെയൊന്നുമില്ല. ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. പിന്നെ എന്തായാലും ഷമ്മാസിൻ്റെ വിഷമം പ്രയാസമൊക്കെ ഞാൻ മാറ്റിത്തരാം കേട്ടോ. ഷമ്മാസിന് നുസൈബിയുടെ സ്വന്തം ഭാര്യയോട് നല്ല രീതിയിൽ നിൽക്കാതിരിക്കാൻ, അതായത് നിങ്ങൾ തമ്മിൽ ഒരു ദേഷ്യമുണ്ടാവാൻ, വെറുപ്പുണ്ടാവാൻ, പരസ്പരം നിങ്ങൾ തമ്മിൽ പിരിയാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ ഈമാനില്ലാത്ത പ്രവൃത്തികൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയാ ഷമ്മാസ്, ഇത് പലർക്കും വിശ്വാസം ഉണ്ടാവില്ല, ഷമ്മാസിനടക്കം ഇത് വിശ്വാസക്കുറവുണ്ടാവും അല്ലേ? പക്ഷേ ഷമ്മാസ്, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരെ ഏറ്റ സിഹിർ എന്ന് പറഞ്ഞ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മനുഷ്യന്മാർ ഈമാനില്ലാത്തവർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ തകർക്കാൻ, ഒരാളെ ഇല്ലാതാക്കാൻ, സ്നേഹബന്ധം അകറ്റാൻ, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഷമ്മാസ് ഒരു നിമിഷം, ഞാൻ അങ്ങനത്തെ കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കാറ് പോലുമില്ല. അങ്ങനെയൊക്കെ ഉണ്ട് ഷമ്മാസ്, ഉണ്ട്. നമ്മൾ വിചാരിക്കും എല്ലാവരും നല്ലതാന്ന്, പക്ഷേ പുറത്ത് ചിരിച്ചു കാണിക്കുന്നവർ പലരും നമുക്ക് ഉള്ളിൽ ശത്രുക്കളായിട്ടുണ്ടാവും. അതെ, പുറത്ത് നല്ല സ്വഭാവമായിരിക്കും, ചിരിയായിരിക്കും, പക്ഷേ നമ്മുടെ വളർച്ച, നമ്മുടെ സന്തോഷം, നമ്മുടെ ഉയർച്ച, നമ്മുടെ സമാധാനം അതെല്ലാം നഷ്ടപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുണ്ടാവും ഷമ്മാസ്. അതിനൊക്കെ എതിരെ നമ്മൾ ചെല്ലാനും പറയാനുള്ളതൊക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് അതെല്ലാം നമുക്ക് ഏൽക്കാതിരിക്കുള്ളൂ. നമുക്ക് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ കഴിയുന്നതും നമ്മൾ പുറത്തിറങ്ങുമ്പോഴായാലും എപ്പോഴായാലും പറയേണ്ട ഒരു കാര്യം ഷമ്മാസിന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ദർസിലൊക്കെ പഠിച്ചതല്ലേ? ആ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. എന്താണ് നമ്മൾ കാവലിനെ തേടണം എപ്പോഴും.
നമുക്ക് ചുറ്റും ശത്രുക്കളായിട്ടും ഇബിലീസായിട്ടും അങ്ങനെ പല രീതിയിലും ഉണ്ടാവും നമുക്ക് വിഷമം പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കാൻ. എന്തായാലും ഷമ്മാസ്, നിന്നെ പഴയ രീതിയിൽ ഞാൻ അങ്ങനെ ആക്കിയെടുക്കുക. കാരണം നിന്റെ ഊർജ്ജസ്വലതയിൽ ഒരുപാട് ശതമാനം കുറഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാം. ഷമ ഷമ്മാസ്, നിനക്ക് തോന്നുന്നുണ്ടോ? അതെ, എനിക്ക് എന്തൊക്കെയോ ഒരു എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് തങ്ങളെ. ഷമ്മാസ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ശരിയാവും കേട്ടോ. പടച്ച റബ്ബല്ലേ വരുന്നത്. പിന്നെ ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് വലിയ രീതിയിലുള്ള തട്ടുമുട്ടൊക്കെ കണ്ട് നീങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോഴും ഷമ്മാസ് ഓർത്തത് തൻ്റെ ഉമ്മയെ, തനിക്ക് വേണ്ടി അഞ്ചു നേരവും കൈകൾ ഉയർത്തുന്ന തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, തൻ്റെ nusaiba. അതെ, അവൾ പാവം പെണ്ണ്. റബ്ബെ, ഞാൻ അവൾ എന്തേലും ചെയ്തോ? എനിക്ക് ഓർമ്മ കൂടി കിട്ടുന്നില്ല, അറിയില്ല. ഷമ്മാസ്, പിന്നെ ഭക്ഷണം കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് തങ്ങളെ എന്താണ്, ഞാൻ മറക്കൂല പൊന്നും ഷമ്മാസ്, നിന്റെ ഉമ്മയെ ഞാൻ മറക്കൂല. നമ്മൾ ഒരുമിച്ച്, ഞാൻ പറഞ്ഞല്ലോ, എത്ര ദിവസങ്ങൾ നീ എനിക്ക് ഫുഡ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. എത്ര ദിവസം ഉമ്മയുടെ വകയായിട്ട് പള്ളിയിലുള്ള ഉസ്താദുമാർക്കെല്ലാം ഫുഡ് എത്തിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ വൈകുന്നേരത്തെ ചായയും നല്ല ചൂടുള്ള ചായയും അതിക്കുള്ള കടികളും, ചില സമയത്ത് ഉച്ചഭക്ഷണം, ചിലപ്പോൾ രാത്രി. ഓർമ്മയുണ്ടോ നിനക്ക്? ഒരു പക്ഷേ ഓർമ്മയില്ലായിരിക്കും, പക്ഷെ എനിക്കത് മറക്കാൻ കഴിയുന്ന സംഭവമല്ല കേട്ടോ ഷമ്മാസ്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ ഉമ്മ തന്നതിന് പകരമായിട്ട് ഒന്നും ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ല തങ്ങളെ. അല്ല, നിങ്ങൾ എൻ്റെ പ്രയാസങ്ങളൊക്കെ മാറ്റാൻ എന്തൊക്കെ പറഞ്ഞു തന്നോ, അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ, അതിന് എന്താണ് നിങ്ങൾക്ക് തരേണ്ടത്? പൊന്നു ഷമ്മാസ്, ഒന്നും ദയവായി തരരുത്. അല്ല, എൻ്റെ സന്തോഷത്തിനായിട്ട് എന്തെങ്കിലും ഒന്ന്. നിങ്ങൾ ഏതായാലും ഈ ചികിത്സയുമായി മുന്നോട്ട് പോവല്ലേ, എല്ലാവർക്കും പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു താങ്ങായി തണലായി മുന്നോട്ട് പോവല്ലേ വേണ്ടത്. ഷമ്മാസ് പറയുന്നത് കറക്റ്റാണ്. പ്രയാസം അനുഭവിക്കുന്നവർക്ക് താങ്ങായും തണലായും ആയിട്ട് മാത്രമാണ് ഞാനിവിടെ. ആരോടും ഞാൻ ക്യാഷ് വാങ്ങാറില്ല ഷമ്മാസ്. പിന്നെ എങ്ങനെ? ഇല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. പടച്ച റബ്ബ് എനിക്ക് തന്നിട്ടുണ്ടല്ലോ, ഉപ്പാക്കന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പയുടെ അനന്തരാവകാശം അതെല്ലാം എനിക്കുണ്ട്. പക്ഷേ ആളുകൾ നിർബന്ധിച്ച് അവരുടെ അസുഖമെല്ലാം മാറിയിട്ട് തിരിച്ചു വരുമ്പോൾ നിർബന്ധിച്ച് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. അപ്പോഴും ഞാൻ പറയും, അതാ അവിടെ ഒരു ബോക്സ്, അതിൽ നിക്ഷേപിച്ചോളൂ, അത് യത്തീം മക്കൾക്കുള്ളതാണ്. പാവപ്പെട്ട കണ്ണീരൊലിക്കുന്ന എത്രയോ അശരണരായ യത്തീമുകൾ, അഗതികൾ, എല്ലാവർക്കും പാവങ്ങൾക്ക് നമ്മുടെ മുമ്പിൽ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ആ പണം ഞാൻ കൊടുക്കും, അല്ലാതെ ഒരിക്കൽ പോലും ഞാൻ അതെടുക്കാറില്ല ഷമ്മാസ്. എന്നാൽ ഷമ്മാസ് അത് കേട്ടയുടനെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാഷ് എടുത്ത് അതിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് നിക്ഷേപിച്ചു. ഷമ്മാസ് വരൂ, ഫുഡ് കഴിക്കാം. ഷമ്മാസിന് നല്ല രീതിയിലുള്ള ഫുഡൊക്കെയായിരുന്നു അന്നവിടെ ഒരുക്കിയിരുന്നത്. അത് പ്രത്യേകമായി മുഹ്സിൻ തങ്ങൾ പറഞ്ഞതുമായിരുന്നു. രണ്ടുപേരും സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഷമ്മാസ്, എന്ത് രസമായിരുന്നില്ലടാ ആ ദർസുകാലം. ഓഹ്, ആ ഒരു നമ്മുടെ സുബീന് മുമ്പായിട്ട് എഴുന്നേൽക്കലും നിസ്കരിക്കലും എന്ത് രസമായിരുന്നല്ലേ അവിടുത്തെ ആ ക്ലാസ്സും പിന്നെ ആ ഒരു പള്ളിക്കുളത്തിൽ നീന്തലും കുളിക്കലും അത് കഴിഞ്ഞ് വൈകുന്നേരം ഒന്ന് നടക്കാനിറങ്ങലും എല്ലാം കൂടി വളരെയധികം നല്ല രീതിയിലായിരുന്നില്ലടാ. അത്ര സന്തോഷകരമായിരുന്നു. പിന്നെ ഓരോരുത്തരങ്ങനെ കൊഴിഞ്ഞു പോക്ക് തുടങ്ങി. ചിലവർ അവിടെ തന്നെ അങ്ങനെ മദ്രസയിൽ കയറി പള്ളിയിൽ കയറി അങ്ങനെയൊക്കെ. ആ തങ്ങളെ, നിങ്ങൾ അന്ന് തന്നെ ചികിത്സ ചെറുതായിട്ടൊക്കെ എൻ്റെ ബാപ്പ അത് ചെയ്തിരുന്നു. അതെ, എൻ്റെ വന്ധ്യപിതാവ്. എൻ്റെ പിതാവ് ഒരുപാട് ആളുകൾക്ക് ചികിത്സിച്ചിരുന്നു. എന്നാൽ എൻ്റെ ഉപ്പ പറയുമായിരുന്നു, മോനെ, നമ്മൾ ചികിത്സിക്കുന്നതിനൊരിക്കലും പണം വാങ്ങാൻ പാടില്ല. നമുക്ക് പടച്ച റബ്ബ് നൽകിയത് ഈ ഒരു കഴിവെങ്കിൽ, നമ്മളിത് പഠിച്ചത് ആണ് എങ്കിൽ നമ്മൾ ഒരാൾക്ക് ഉപകാരം ചെയ്യണം വേണ്ടത്. അല്ലാതെ ഒരിക്കൽ പോലും ഇത്ര ക്യാഷിന് അങ്ങനെ ചെയ്യാം, ഇത്ര ക്യാഷിന് ഇങ്ങനെ ചെയ്യാം എന്ന് കണ്ട് ഒരുപാട് ആളുകൾ, ചില ആളുകൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെന്ന് ജസ്റ്റ് നോക്കി പോകാൻ വരെ അയ്യായിരം രൂപ അങ്ങനത്തെ വെറുതെ പാവപ്പെട്ടവരായിരിക്കും. പൈസ ഇല്ലാതെ കടം വാങ്ങിയിട്ടായിരിക്കും അവർ കൊടുക്കുക. എന്നാൽ പോലും ജസ്റ്റ് ഒന്ന് നോക്കി പോകുന്നതിനൊക്കെ അത്രയധികം ക്യാഷ് വാങ്ങി ചെയ്യുന്നവരുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞത്, ഒരിക്കൽ പോലും മോനെ വേദനിപ്പിക്കുന്നവർക്ക് അവരെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങരുത്. വേദനിക്കുന്നവരെന്ന് വെച്ചാൽ അവരത്രക്കും ബുദ്ധിമുട്ട് പ്രയാസം, ഹോ സാധാരണ രീതിയിൽ ഹോസ്പിറ്റൽ ചിലവ്, ഹോസ്പിറ്റലിൽ പോയിട്ട് മാറാത്തത്, അങ്ങനെയൊക്കെയാണ് സാധാരണ തങ്ങന്മാരുടെ അടുത്തൊക്കെ വരിക. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അവരത്രയ്ക്കും ബുദ്ധിമുട്ടായിട്ടാണ് വരിക. ആ സമയത്ത് നമ്മൾ ഒരിക്കലും അവരോട്, പ്രത്യേകിച്ച് പാവങ്ങളോടൊന്നും ഒരിക്കലും ഒന്നും വാങ്ങരുത് കേട്ടോ. എൻ്റെ ഉപ്പ പറഞ്ഞതാണ് തങ്ങളെ. അതുകൊണ്ട് തന്നെ ഈ കൈ കൊണ്ട് ഞാനൊന്നും വാങ്ങിയിട്ടില്ല. ദാ ഈ കൈ, എനിക്കത് വാങ്ങാൻ പാടില്ല. വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഉപ്പയുടെ വാക്ക് തെറ്റിച്ചതിന് തുല്യാണ്. സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നി ആ ഒരു മുഹ്സിൻ തങ്ങളെ ഓർത്തിട്ട്. അതെ, അവരുടെ ആ പിതാവ് പറഞ്ഞത് ഒന്നും തെറ്റിക്കാതെ നിൽക്കുന്ന ആ ഒരു മകൻ്റെ ആ ഒരു നല്ല സ്വഭാവം ഷമ്മാസിനെ ശരിക്കും അത്ഭുതപ്പെടുത്തി. പെട്ടെന്നാണ് അവൻ ഉമ്മയെ ഓർത്തത്. അല്ലാ, എൻ്റെ ഉമ്മ പറഞ്ഞത്. ഷമ്മാസിന് ഓർമ്മ വന്നത് അതായിരുന്നു. മോനെ ഷാമോനെ, ഉമ്മാന്റെ കുട്ടി നുസി അങ്ങോട്ട് കൊണ്ടായി കൊടുത്തോണ്ടിട്ടോ അവര് വീട്ടുകാരെയും. ഉം ഇൻഷാ അല്ലാ ഞാൻ വരുന്ന തലേന്നൊക്കെ ആയിട്ട് കൊണ്ടുവരട്ടോ. ഉം മോൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോയിക്കോണ്ടി ട്ടോ. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്ക് അത് ഞാൻ തെറ്റിച്ചു റബ്ബേ. അല്ലെങ്കിലും മാതാപിതാക്കൾ എന്തെങ്കിലും പറയുന്നത് തെറ്റിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും റബ്ബേ. അതാണ് എനിക്ക് സംഭവിച്ചത്. അതെ, എനിക്ക് അവളെ കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൾക്കും അതെ. ഒടുവിൽ എന്തൊക്കെയോ സംഭവിച്ചു കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണോ റബ്ബേ എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റിയത്? അറിയുന്നില്ലല്ലാ. ഷമ്മാസ്. മുഹ്സിൻ തങ്ങൾ ഷമ്മാസിനെ വിളിച്ചു. എന്താ നല്ല ചിന്തയിലാണല്ലോ, എന്തു പറ്റി? അല്ല, ഒന്നുമില്ല. അതെ, മാതാപിതാക്കളെ നമ്മൾ കഴിയുന്നതും വെറുപ്പിക്കാതിരിക്കുക, അവരോട് സ്നേഹത്തിൽ പെരുമാറുക, അവർക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. അവർ പറയുന്നൊരു വാക്ക് നമ്മൾ വിലക്കാതെ, അതായത് നമ്മൾ അവരെന്താണ് പറയുന്നത് അതിനനുസരിച്ച് നിൽക്കുക. നല്ലതാണെങ്കിൽ കേട്ടോ, ഏ അതാണ് പറയുന്നത്, തെറ്റായ രീതിയിൽ നല്ല നല്ല കാര്യങ്ങൾ അവർ പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് അവർക്കനുസരിച്ച് നിന്ന് കൊടുക്കുക എന്നൊക്കെ എന്ന് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടാവില്ല. നമ്മൾ പഠിച്ചോൻ കുഴക്കൂലെന്ന് തന്നെ പറയാം. കാരണം കണ്ണിറഞ്ഞുകൊണ്ട് അവരൊരു പ്രാർത്ഥന ഉണ്ട്, പഠിച്ചോനെ എൻ്റെ കുട്ടി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്കെതിരൊന്നും പ്രവർത്തിക്കാത്ത എൻ്റെ മോനാണല്ലോ എന്ന് പറഞ്ഞാൽ അവർ ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലേ ഷമ്മാസ് നമ്മൾ രക്ഷപ്പെട്ടു. നമുക്ക് വേണ്ടി ആ ഒരു കണ്ണുനീരുറ്റുകയാണെങ്കിൽ, നേ നേരെ മറിച്ച് നമ്മൾക്കെതിരെയായിട്ടൊരു കണ്ണുനീരുറ്റുകയാണെങ്കിലോ, ഓഹ് അത് ഭയങ്കര ഇതായിരിക്കും നമുക്ക്. എന്തൊക്കെ തന്നെയായാലും നമ്മൾ കഴിയുന്നത് അവരെ സന്തോഷിപ്പിക്കുക. നമ്മൾക്ക് ഒരു പക്ഷേ കയ്പായിരിക്കാം അവർ പറയുന്ന വാക്ക്, പിന്നെ നല്ലതിനല്ലാതെ അവരൊന്നും പറയില്ലല്ലോ. നമ്മൾ അങ്ങനെ വിചാരിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ. തങ്ങളെ എന്നാ ഞങ്ങളെ തറവാട്ടിലേക്കൊന്ന് വരിക? ഇൻഷാ അല്ലാ. നമ്മളൊക്കെ വന്നിരുന്നതാണല്ലോ, നമ്മൾ ആദ്യകാലത്ത് കൂട്ടം കൂട്ടായിട്ട് ഓർമ്മയില്ലേ? ആ ഓർമ്മയുണ്ട്. അതെ, ഇൻഷാ അല്ലാ വരണ്ട. എന്താ സ്ഥിതി? ബാപ്പൊക്കെ മരിച്ചു അതിൻ്റെ ഇടയിൽ കൂടെ അറിഞ്ഞു. എന്തൊക്കെ തന്നെയാലും അത് വിഷമമായി തോന്നി. പിന്നെ ഉമ്മാക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ. ആ ഉമ്മ ആ ഉമ്മാൻ്റെ കൈകൾ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം നൽകിയതാണ്. ഒരുപാട് ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ട്. ആ ഉമ്മാക്ക് പടച്ച റബ്ബ് സ്വർഗത്തിലൊരു വീട് പണിയട്ടെ ഇൻഷാ അല്ലാ. ഉപ്പയുടെ ഖബർ ജീവിതം സ്വർഗപ്പൂന്തോപ്പാക്കട്ടെ. സത്യം പറഞ്ഞാൽ ഉപ്പയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഉമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഏയ് ഷമ്മാസ്, കരയണ്ട. എന്തായാലും നല്ലൊരു സംഭവം, എന്തൊക്കെയോ ഒരു ഭാഗ്യത്തിനാണ് ഈ ഒരു സമയത്ത് ഇവിടെ എത്തിപ്പെട്ടത്. അതല്ല എങ്കിൽ ഷമ്മാസ് മാനസിക രോഗം വരെ ആകാനുള്ള ഒരു ചാൻസ് നിങ്ങൾക്കുണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ ഷമ്മാസ് അത് കേട്ട് ഒന്ന് ഞെട്ടി. അല്ലേ, എന്തൊക്കെയോ പ്രയാസം, അതിനു വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് ആളുകൾ നടക്കണുണ്ടാവേ. എല്ലാവരും ഞാൻ പറഞ്ഞില്ല, ഈമാനില്ലാത്ത കുറച്ച് ആളുകൾ മനുഷ്യന്മാരെ പ്രശ്നത്തിലാക്കാനും തെറ്റുകൾ ചെയ്യാനും വേണ്ടി മാത്രം നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ആ അപ്പൊ എന്തൊക്കെ തന്നെയാലും ഷമ്മാസ് കറക്റ്റ് ടൈമിന് ഇവിടെ എത്തിയത് ഭാഗ്യം, പടച്ച റബ്ബിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഇവിടെ എത്തിപ്പെട്ടു. അതല്ല കുറച്ചുകൂടെ വൈകിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പെട്ടെന്ന് അതിൻ്റെ എഫക്റ്റ് കാണിക്കൂല. കുറേശ്ശെ കുറേശ്ശെ കുറച്ചിങ്ങനെ കഴിയുമ്പോഴൊക്കെയാണ് ദിവസം കൂടുന്നതോട് ഇങ്ങനെ പ്രയാസങ്ങൾ അനുഭവിച്ച് നമുക്ക് ആരോടും മിണ്ടാൻ തോന്നാതെ, നമുക്ക് ആരോടും സംസാരിക്കാൻ തോന്നാതെ ഇങ്ങനെ ഒരു ഏകാന്തമായി ഒതുങ്ങിക്കൂടുന്നൊരവസ്ഥയായി മാറി, ചിന്തകളെല്ലാം മാറി അങ്ങനത്തെ ഒരു ഒരു സെക്ഷനിൽ നമ്മൾ എത്തും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിയതുകൊണ്ട് ഷമ്മാസ് ഒന്നുമില്ലാതെ രക്ഷപ്പെട്ടു. അപ്പോൾ വീട്ടിൽ ആരോ ആരും വന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞ ഷമ്മാസിന് റാഹിലെ ഓർമ്മ വന്നു. പിന്നെ പാരാ? ആ പിന്നെ നിങ്ങൾ കുടുംബത്തിൽ ആരെങ്കിലും നല്ല ശത്രുതയായി നിൽക്കുന്നോല് കാണുന്നുണ്ടല്ലോ ഇതിലിങ്ങനെ. പെട്ടെന്ന് ഷമ്മാസിന് ഓർമ്മ വന്നത് മൂത്തച്ചിയായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞില്ല അതിനെക്കുറിച്ചൊന്നും. നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ജീവിച്ച് പിന്നീട് ഇപ്പോൾ പുറത്ത് ജീവിക്കുന്ന ആ ഒരു ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയും തന്നെ നിങ്ങൾക്കെതിരെ നല്ല രീതിയിൽ അമ്പുകൾ എയ്യുന്നുണ്ട്, അത് പല രീതിയിലും. എന്തായാലും എല്ലാത്തിനും പരിഹാരമായിക്കൊണ്ട് ഞാൻ ഇവിടെ എന്തെങ്കിലും നിങ്ങൾ നേർച്ച നേർന്നോളൂ, എത്തി മക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേർച്ച നേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ കൊടുത്താൽ മതി, എല്ലാം മാറി റെഡി ആയിട്ട് കേട്ടോ. ഏ അങ്ങനെ ഞാൻ വേണമെങ്കിൽ പറയണ്ട്. ഏതായാലും ഇൻഷാ അള്ളാ ഒരു കുഴപ്പമില്ലാതെ നല്ല റാഹത്തോടു കൂടി ആവട്ടെ ഇൻഷാ അള്ളാ. വലിയൊരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ ഒഴിവായി എന്ന് തന്നെ പറയാം. ഞാൻ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എന്നാൽ അതിനെക്കുറിച്ച് ഇനി ആലോചിക്കൊന്നും വേണ്ട കേട്ടോ, ഒക്കെ റെഡി ആയിക്കോളും. സത്യം പറഞ്ഞാൽ മുഹ്സിൻ തങ്ങളുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഒരു നിമിഷം ഷമ്മാസ് തന്നെ ഞെട്ടി. റബ്ബേ, വെറുതെ അല്ല, എനിക്ക് എന്തൊക്കെയോ പ്രയാസങ്ങൾ വിഷമങ്ങൾ പറയാൻ പറ്റാത്ത. ഒരു നിമിഷം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ച് ഓർത്തു, ഒരു നിമിഷം ഉമ്മയെക്കുറിച്ച് ഓർത്തു. അല്ലാ, എൻ്റെ ഉമ്മ അടുത്ത ആഴ്ച വരുമല്ലോ. റബ്ബേ, എൻ്റെ nusaiba, എൻ്റെ നുസി, എൻ്റെ ഇടനെഞ്ചിൽ സൂക്ഷിച്ചിരുന്ന അവള്, അല്ലാ, അവളെ വരെ എനിക്ക് ഓർമ്മയില്ലാതെ പോയ പോലെ ആയല്ലോ. പഠിച്ചോനെ, ഞാൻ എന്തൊരു പാപിയാണ്. പെട്ടെന്ന് തന്നെ ഷമ്മാസ് നുസൈബയെക്കുറിച്ച് ഓർത്തപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. യാ അല്ലാ, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. ഞാൻ എത്ര ദിവസമായി അവളുടെ അരികിലേക്ക് എത്തിയിട്ട്. റബ്ബേ, എൻ്റെ പെണ്ണ്, എൻ്റെ പെണ്ണ്. അവൻ്റെ മനസ്സിൽ ഓരോന്ന് വന്നുകൊണ്ടേയിരുന്നു. അതെ, പഴയതെല്ലാം തൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഷമ്മാസ്, മുഹ്സിൻ തങ്ങൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങ എന്താ, എങ്ങനെയുണ്ട്? ഒക്കെ റെഡിയാവുന്നുണ്ടോ?
തങ്ങളെ, ഏത് നിമിഷമാണ് ഇങ്ങോട്ട് എനിക്ക് എത്താൻ തോന്നിയത് എനിക്കറിയുന്നില്ല, എനിക്കറിയുന്നില്ല. ഞാൻ എൻ്റെ ഭാര്യയെ വരെ അറിയാം, ഭാര്യയുമായി പിരിഞ്ഞ് ജീവിക്കണം. മറ്റൊരു പെണ്ണിനെ തലയിൽ വെക്കാനുള്ള പ്ലാനിങ്ങും ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ നിൻ്റെ അടുത്ത് കുറേ നോക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒന്നും നടന്നിട്ടില്ല. ഓക്കെ, എങ്കിലും ഏത് നിമിഷവും ഇനിയും വരാനും ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഷമ്മാസ് കാര്യമായിട്ട് ഷമ്മാസും നുസൈബിയും തമ്മിൽ അകറ്റുവാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു പെണ്ണിനെ നിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള പ്ലാനിങ് അതും വേറെയുണ്ട്. മൊത്തത്തിലാണ് എന്തൊക്കെ തന്നെയാലും നീ നിന്റെ ചിന്താഗതിയൊക്കെ അതാ മാറി മറിഞ്ഞങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃത്യസമയത്ത് ഇവിടെ എത്തിയത് കൊണ്ട് പഴയ ജീവിതത്തിലേക്ക് നിനക്ക് തിരിച്ച് ഇനി ഇൻഷാ അല്ലാഹ് നാളെയൊക്കെ ആകുമ്പോഴേക്കും കറക്റ്റ് രീതിയിൽ എല്ലാം മറന്ന് എല്ലാം റെഡിയായി വരും കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? അല്ല, ഇന്ന് നമുക്കിവിടെ കഴിയാം. എന്ത്? ഒരു നിമിഷം ഷമ്മാസ് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. പരിപൂർണ ചന്ദ്രനെ പോലെ പ്രകാശിച്ചു നിൽക്കുന്ന ആ ഒരു വട്ടമുഖമുള്ള മുഹ്സിൻ തങ്ങൾ, മാഷാ അല്ലാ, എത്ര ഭംഗിയാണ് തങ്ങളെ. എന്താ ഷമ്മാസ്, നമ്മൾ ഒരുമിച്ച് ഒരുപാട് കിടന്നതല്ലേ? എന്താ പറ്റില്ലേ? ഇന്ന് നമുക്ക് ഇവിടെ തങ്ങാം, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാം. എന്താ വീട്ടിൽ പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അവിടെ ഒറ്റക്കല്ലേ? ശരിക്കും ഞെട്ടിപ്പോയി ഷമ്മാസ്. അതെങ്ങനെ? അല്ല തങ്ങളെ, അത് എങ്ങനെ അറിഞ്ഞു? അതെന്താ അറിയാനേ, എല്ലാം അറിയാടോ, ഒരാളെ കുറിച്ചുള്ള എല്ലാ എല്ലാം അറിയാം. അതിനുള്ള ചികിത്സ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ പഠിച്ചെടുക്കാൻ ഉള്ളതുണ്ട്, അല്ലാതെ ഒക്കെ ഉണ്ടല്ലോ. നീ എവിടെയാണ്? സത്യമായിട്ടും? അതെ സത്യമായിട്ടും. നീ ഇന്ന് രാത്രി ഇവിടെ തങ്ങണം. ഇന്ന് രാത്രി ഇവിടെ തങ്ങിയിട്ട് ഞാൻ നാളെ നിനക്കൊരു സർപ്രൈസ് തരാം. അതനുസരിച്ച് നീ ചെയ്യണം. ഓക്കെ? തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിൻ തങ്ങൾ പറഞ്ഞതനുസരിച്ച് ഷമ്മാസ് അന്നവിടെ കഴിയുകയാണ്. എന്നാൽ ഈ സമയം നുസൈബയുടെ വീട്ടിൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എങ്ങോട്ടോ ജോലി ആവശ്യത്തിന് വേണ്ടി പോയതാണ് എന്നുള്ള രീതിയിലാണ് അവൾ വിശ്വസിക്കുന്നത്. ഫോൺ ഇതുവരെ ഓണല്ല, പലതവണ വിളിച്ചു നോക്കി, വാട്സപ്പുമില്ല. എങ്കിലും nusaiba ധൈര്യം പാലിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് പറഞ്ഞു, റബ്ബേ, ഇതുവരെ നീ എന്നെ കൈവിട്ടിട്ടില്ല, ഇനിയും നീ എന്നെ മുറുകെ പിടിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അല്ലാ, ധൈര്യം നൽകണം, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വളർത്തണം, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഷമ്മാസിൻ്റെ കുഞ്ഞിനെ. അല്ലാ, എന്തൊക്കെ തന്നെയായാലും നീ എന്നെ കൈവിടല്ല അല്ലാ, ആരുമില്ല. അവൾ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. എന്നാൽ ഈ സമയം അതാ മുഹ്സിൻ തങ്ങളും ഷമ്മാസും ഓരോ സംഭാഷണത്തിൽ മുഴുകിക്കൊണ്ടിരുന്നു. അവർ രണ്ടുപേരും നിസ്കാരവും ഖുർആൻ പാരായണവും എല്ലാം ഒരുമിച്ച്.
മുഹ്സിൻ തങ്ങൾ പറഞ്ഞു, അതെ, നമ്മൾ പള്ളി ദർസിൽ ജീവിക്കുന്ന പോലെ തന്നെ തോന്നി അല്ലടാ തങ്ങളെ? ശരിയാണ്, സത്യമായിട്ടും എനിക്ക് ആ ഫീലാണ് വന്നത്. സത്യം പറഞ്ഞാൽ ഷമ്മാസ് മുഹ്സിൻ തങ്ങളും കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. എടാ, പഠിച്ചവനായിട്ടാണ് നിന്നെ ഇവിടെ എത്തിച്ചത്. ഒരുപാട് കാണാൻ കൊതിച്ചതായിരുന്നു നിന്നെ പല നിമിഷങ്ങളിലായിട്ട്. സത്യത്തിൽ അവർ പണ്ടെടുത്ത ഒരു ഫോട്ടോ, ഷമ്മാസ് വെള്ള വസ്ത്രവും തലയിൽ കെട്ടുമൊക്കെ കെട്ടി അവർ എല്ലാവരും കൂടി നിൽക്കുന്ന ആ ഒരു ഫോട്ടോ, തൻ്റെ പേഴ്സിൽ ഇന്നും സൂക്ഷിച്ച ആ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഷമ്മാസ്, ഇത് ഓർമ്മയുണ്ടോ ഈ മനോഹരമായ കൊച്ചു പയ്യൻ ആരാണെന്ന്? ഒരു നിമിഷം ഷമ്മാസ്, തങ്ങളെ, ഇത് നമ്മളെ ബാച്ചല്ലേ, മറന്നിട്ടില്ല അല്ലേ? ഷമ്മാസ്, എന്ത് ഭംഗിയാടാ നിന്നെ കാണാൻ, അങ്ങോട്ട് നോക്കിക്കേ. ഒരു നിമിഷം ഷമ്മാസ് അങ്ങോട്ട് നോക്കിയപ്പോൾ ഷമ്മാസ് തന്നെ ചിരി വന്നു. ഏട്ടാ, താടി മീശൊന്നും ഇല്ലാത്ത ഈ രൂപം ഈ ഫോട്ടോക്ക് ഇപ്പോഴും ഉണ്ടല്ലേ? അതെ, പഴയ ഓർമ്മകൾ, പഴയ ആ ഒരു കാലം, അതൊന്നും ഒരിക്കലും തിരിച്ചു കിട്ടില്ലല്ലോ. എന്തൊരു വൈബാണല്ലേ, മാഷാ അല്ലാ. എന്നാലും എൻ്റെ പ്രിയപ്പെട്ട ഞാൻ ഒത്തിരി കാണാൻ കൊതിച്ച കൂട്ടുകാരനെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ അല്ലേ ഷമ്മാസ്? അവർ രണ്ടുപേരും ഒരു നിമിഷം അവരുടെ ആ പഴയ സൗഹൃദം പങ്കുവെച്ചു. അവർ കെട്ടിപ്പിടിച്ചു. ഷാമോനെ, പഠിച്ചോനായിട്ടാണ് നിന്നെ എൻ്റെ അടുക്കൽ എത്തിച്ചത്. നിന്റെ ഉമ്മ പണ്ട് പണ്ടേ വിളിക്കുമായിരുന്നല്ലോ ഷാമോനെ ഷാമോനെന്ന്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളും വിളിച്ചിരുന്നു. ആ എടാ, പടച്ച റബ്ബാണ് നിന്നെ എത്തിച്ചത്. വലിയൊരു അപകടത്തിലേക്കാണ് നീ ചെന്ന് വീഴാൻ പോയിരുന്നത്. പക്ഷേ ഭാഗ്യത്തിന് ഇവിടെ എത്തിയത് കൊണ്ട് അതെല്ലാം നിഷ്ഫലമാക്കി ഞാൻ കളഞ്ഞിരിക്കുന്നു. പടച്ച റബ്ബിനോട് അൽഹംദുലില്ലാ ശുക്ർ പറഞ്ഞോ ഒരുപാട് ഒരുപാട്. അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചവയുടെ ഉപദ്രവങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അള്ളാഹ്. പല രീതിയിൽ അസൂയക്കാരുണ്ടാവേ, അസൂയം, കുശുമ്പ്, അങ്ങനെ എല്ലാം മൂത്ത് പലതും പലരും ചെയ്യും. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിച്ചു എന്ന് തന്നെ പറയാം. അവർ ഓരോന്ന് സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഷമ്മാസിന്റെ മനസ്സിൽ അതാ പുതിയ ചിന്തകളങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. തൻ്റെ ഹിജാബി, അവൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവും, പാവം പെണ്ണ്. ഷമ്മാസ്, നാളെ തന്നെ വിടണം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് കേട്ടോ. ഒട്ടും മടിക്കരുത്, ഓക്കെ അല്ലേ? ഉം, ഓക്കെ. എങ്ങോട്ട് പോകാനായിരിക്കും മുഹ്സിൻ തങ്ങൾ പറഞ്ഞത്? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.